അല്ല മോനെ, നിന്റെ പഠിത്തവും പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് കൊറേ കാലമായില്ലേ, വെറുതെ ഇങ്ങനെ തിരിഞ്ഞു നടക്കുക. നിനക്ക് ജോലിയൊന്നും നോക്കണ്ടേ?
എന്റെ പൊന്നിൽ എതേച്ചി, ഇപ്പൊ എക്സാം കഴിഞ്ഞ് പേപ്പർ ഒന്ന് കൈ കെട്ടിയിട്ടുള്ളൂ. ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. ദയവ് ചെയ്ത് നിങ്ങൾ ഇമ്മാരി വർത്താനം പറയല്ലേ, അമ്മ കേട്ടാ പിന്നെ അത് മതി.
എന്നാ ശരി, ലതേച്ചി വരുന്നേ.
അല്ല മോനെ, ലതേച്ചി പറഞ്ഞത് കാര്യല്ലേ? നിന്റെ ഒപ്പം പഠിച്ചിറങ്ങിയവരൊക്കെ ജോലിക്ക് കയറി ശമ്പളവും വാങ്ങിക്കഴിഞ്ഞു. നീ മാത്രം ഇപ്പൊ ജോലിക്ക് പോകാതെയുള്ളൂ. മോനെ, ഇതാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സമയം.
പത്താം ക്ലാസ് പരീക്ഷ സമയത്ത് അമ്മ ഇതന്നെയല്ലേ പറഞ്ഞത്, മോനെ ഇതാ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് സമയം എന്ന്. പ്ലസ് ടു എക്സാമിനും പറഞ്ഞു, ഡിഗ്രി എക്സാമിനും അതേ തന്നെ പറഞ്ഞു. അമ്മ ഇത്രയും കാലം പഠിപ്പ്, ട്യൂഷൻ, സപ്ലൈ അത് ഇത് പറഞ്ഞിട്ട് ജീവിതത്തിൽ മുഴുവൻ ടെൻഷനായിരുന്നു. ഇപ്പൊ പഠിപ്പ് കഴിഞ്ഞ് ഇറങ്ങിയല്ലോ അമ്മ. കുറച്ചു കാലം ജീവിതത്തിൽ സന്തോഷം എന്താണെന്ന് അറിഞ്ഞോട്ടെ, എന്നിട്ട് ജോലിക്ക് പോവാ.
മോനെ, ഇതൊന്നും അല്ല ജീവിതം. ഇത് വെറും പഠിപ്പ് മാത്രമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ജോലിക്ക് പോയി ശമ്പളമൊക്കെ വാങ്ങി തുടങ്ങുമ്പോഴാണ് യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത്. കുറെ ഫ്രണ്ട്സായി ടൂറ് പോകാ, ഇഷ്ടപ്പെട്ട വാഹനം വാങ്ങാ, കുറെ ഡ്രസ്സ് വാങ്ങാ. ഇനിയല്ലേ ജീവിതത്തിൽ സന്തോഷം തുടങ്ങാൻ പോകുന്നത്. കണ്ടോ, അമ്മ പറഞ്ഞപ്പോ തന്നെ മോനൊരു സാധനം കിട്ടിയില്ലേ? അത്രേ ഉള്ളൂ. എന്നാ മോൻ നാളെ തന്നെ ജോലിക്ക് അപേക്ഷിച്ചേട്ടാ. ശരി.
അമ്മ പറഞ്ഞ ശരിയാ, ജോലി കിട്ടി ശമ്പളം കിട്ടിയിട്ട് വേണം ജീവിതം ഒന്ന് അടിച്ചു പൊളിക്കാൻ.
അല്ലേടാ മോനെ, ജോലിയൊക്കെ കിട്ടിയിട്ട് മൂന്നാല് വർഷമായില്ലേ, ഇനി ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
നിങ്ങളൊന്ന് പോകുന്നുണ്ടല്ലേ അതേ ചേച്ചിയെ? അല്ലെങ്കിൽ മനുഷ്യൻ നിവർന്ന് നിൽക്കാൻ തുടങ്ങിയില്ല, അപ്പോഴും കല്യാണത്തിന് നിങ്ങൾക്ക് ഈ മറ്റുള്ള വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാനില്ലേ പണി?
ഓ, എത്ര നല്ല ജോലിയുണ്ട് പറഞ്ഞാലും പ്രായം കൂടി കഴിഞ്ഞാ പെണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ട് തന്നെയാ. അതേ ഒരു നല്ല കാര്യം പറഞ്ഞു, നീ അതിനിങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല.
ഇവർക്ക് വേറൊരു പണിയില്ല ദൈവമേ. ഞാൻ വലിയ ഓരോരുത്തരുടെ കാര്യം നോക്കാൻ പറഞ്ഞിട്ട്.
അല്ലട മോനെ, ലതേച്ചി പറഞ്ഞാൽ എന്താ തെറ്റുള്ളത്? മുപ്പത് വയസ്സ് കഴിഞ്ഞാലേ പിന്നെ ഡിമാൻഡ് കുറയും, പെൺകുട്ടികൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
അമ്മ ജോലി കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ, ഞാനൊന്നും സെറ്റ് ആയിട്ടില്ല. വലിയ സാലറി ഒന്നും എനിക്കില്ല. ജോലി കിട്ടിയതിന് ശേഷമുള്ള കടമൊക്കെ വന്ന് മുകളിലേക്ക് വീടെടുത്തുള്ള ഫർണിച്ചറും ടി വി ഒക്കെ മേടിച്ചു, ഒക്കെ ഇ എം ഐ ആണ്. അതൊക്കെ ഒന്ന് കൊടുത്തു തീർത്ത് ജീവിതം ഒന്ന് സന്തോഷിക്കട്ടമ്മ, എന്നിട്ട് മതി കല്യാണം.
അയ്യയ്യയ്യേ മോനെ, പഠിപ്പും ജോലിയൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമല്ലേ. ഇനിയല്ലേ ജീവിതം തുടങ്ങാൻ പോകുന്നത്. ഒരു കല്യാണമൊക്കെ കഴിച്ച് ഒരു പുതിയ ബൈക്കൊക്കെ വാങ്ങി ആ പെൺകുട്ടിനെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കറങ്ങി, അപ്പോഴല്ലേ നീ ജീവിതത്തിൽ സന്തോഷം എന്താന്ന് അറിയുന്നത്.
കണ്ടോ, അമ്മ പറഞ്ഞ മോനൊരു സാധനം കിട്ടിയില്ലേ? അത്രേ ഉള്ളൂ. അമ്മ ഒരു കാര്യം ചെയ്യാ, ആ ദിവാകരൻ ബ്രോക്കറെ വിളിച്ചിട്ടേ മോൻ നല്ലൊരു പെൺകുട്ടി നോക്കാൻ പറയാ. എന്നാ ശരിയേ.
ഇത്രയും കാലമായിട്ട് ജീവിതം തുടങ്ങിയില്ലേ എന്താ, ഒരു കല്യാണമൊക്കെ കഴിച്ചു, ഭാര്യനോട് ട്രിപ്പ് കഴിച്ച് ജീവിതം അടിച്ചു പൊളിച്ച് കളയാം. കല്യാണം.
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടു വർഷമല്ലേ, ഇന്നേവരെ കടമാണ് അതാണ് ഇതാണ് പറഞ്ഞിട്ട് മര്യാദക്ക് എവിടെയെങ്കിലും ട്രിപ്പ് പോയിട്ടാ? നമുക്കും ജീവിക്കണ്ടേ? ഒരു കാര്യം ചെയ്യാ, കാശ്മീരിലേക്ക് ട്രിപ്പ് പോയാലോ? നല്ല ഓഫർ ഉണ്ടെന്നാ കേട്ടത്.
നീ പറഞ്ഞത് ശരിയാ. പിന്നെ പിന്നെ വേണ്ട ജീവിതത്തിൽ ഇതുവരെയായിട്ട് സന്തോഷം എന്താന്ന് അറിയില്ല. എവിടെ നിന്ന് കടം മേടിച്ചിട്ടാലും ശരി നമുക്ക് ഹണിമൂണിന് പോവാ.
എന്നാ പിന്നെ ഇന്ന് തന്നെ ഞാൻ ട്രാവൽസിൽ വിളിച്ച് ബുക്ക് ചെയ്യട്ടെ.
മക്കള് ബുക്കൊക്കെ ചെയ്തോ? കല്യാണം കണ്ടിട്ട് രണ്ടു വർഷമായില്ലേ, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണ്ടേ?
ഒന്നും മിണ്ടാതിരിക്കമ്മേ, ഇത്രയും കാലമായിട്ട് ജീവിച്ചു തുടങ്ങിയിട്ടില്ല. അതിന്റെ ഇടയിൽ കൂടെ അത് ഞങ്ങൾ രണ്ടാളും നിവർന്ന് നിൽക്കട്ടെ, എന്നിട്ടൊക്കെ മതി കുഞ്ഞിന്റെ കാര്യം.
നിന്നെ ഇപ്പൊ കാണുമ്പോ എന്നെക്കാളും പ്രായം തോന്നിക്കുമല്ലടാ. കല്യാണം കണ്ടിട്ട് രണ്ടു വർഷമായില്ലേ, ഇപ്പൊ വേണ്ട ഇപ്പൊ വേണ്ട മക്കളെ കൊണ്ട് എപ്പ ആകാനാ? ഒരുപാട് വൈകിച്ചിട്ടുണ്ടെങ്കിലേ ആകാൻ ബുദ്ധിമുട്ടാ. ആ സുശീലിന്റെ മോൻ കണ്ട കല്യാണം കണ്ടിട്ട് ഏഴു വർഷമായി, ഇതുവരെ മക്കളായിട്ടില്ല.
എന്നാലും ജീവിതത്തിലൊരു സന്തോഷമൊക്കെ വേണം, എന്നിട്ടല്ലേ.
എടാ, മക്കളൊക്കെ ആവുമ്പോഴല്ലേ യഥാർത്ഥ ജീവിതം തുടങ്ങുക. നിങ്ങൾ ജോലി കഴിഞ്ഞ് വരുമ്പോ അച്ഛേ അമ്മേന്നൊക്കെ വിളിച്ച് അവിടെ വന്ന് നിൽക്കുമ്പോ എന്തൊരു സന്തോഷമാണ് കാണേ. കണ്ടോ, അമ്മ പറഞ്ഞപ്പോ ഒരു സാധനം കിട്ടിയില്ലേ മോന്? അത്രേ ഉള്ളൂ. ഇനി നിങ്ങൾ തീരുമാനിക്കും. ഞാൻ പോട്ടെ.
അമ്മ പറഞ്ഞാലും കാര്യമുണ്ടല്ലേ. എന്തായാലും ഒരു കുഞ്ഞായതിനു ശേഷം നമുക്ക് ജീവിതം തുടങ്ങാം.
അതെ, കുഞ്ഞിന് അഞ്ചു വയസ്സാവാറായി. അടുത്ത വർഷം സ്കൂളിൽ ചേർത്തണേ. ബിർള ഓപ്പൺ മൈൻഡ്സ് തന്നെ ചേർത്തണം.
എന്റെ പൊന്നു ലക്ഷ്മി, കുഞ്ഞിനെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ തന്നെ പ്രസവിക്കുകയെന്ന് പറഞ്ഞ ലക്ഷങ്ങളാ നീ പൊട്ടിച്ചത്. അതും പോരായിട്ട് ബൈക്ക് പോരാ, ഒരാളും കൂടി വരികയാണ് പറഞ്ഞ കാറും വാങ്ങിപ്പിച്ചു. അതിന്റെ ഇ എം ഐ കൊടുത്ത് തീർത്തുള്ളൂ. ഇനിയെങ്കിലും ഒന്ന് ജീവിച്ച് തുടങ്ങട്ടെ പറഞ്ഞ് വിചാരിക്കുക. ബിർളിയിലൊക്കെ നല്ല ഫീസാ, ഏതെങ്കിലും ഗവൺമെന്റ് സ്കൂള് പോരെ.
പിന്നെ ഗവൺമെന്റിലൊന്നും പോരാ, പഠിപ്പിക്കുകയാണെങ്കിൽ അവിടെ തന്നെ വിട്ടാ മതി അവനെ.
എവിടെ വേണമെങ്കിലും മക്കൾ കുഞ്ഞിനെ പഠിപ്പിച്ചോ. മൂത്തതിനെ അഞ്ചാവാറായി, രണ്ടാമതൊന്നും കൂടി വേണ്ടേ?
ഒന്നും മിണ്ടാതിരുന്നമേ, ഇപ്പൊ തന്നെ ആകുന്നില്ല. ഇപ്പൊ അടുത്ത കുഞ്ഞാത്ര.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഒന്നിനൊന്ന് ഇണതുണ വേണം. മോൾക്ക് ഇപ്പൊ അമ്മ പറഞ്ഞ സംഭവം പിടി കിട്ടിയില്ലേ? അത്രേ ഉള്ളൂ.
അപ്പൊ ഒന്നുകൂടി ആയിട്ട് നമുക്ക് ജീവിതം തുടങ്ങാല്ലേ.
അതെ, നമ്മുടെ ഇളയ മോളുടെ കുഞ്ഞിന്റെ നൂല് കെട്ട ഈ വരുന്ന ഞായറാഴ്ച. അപ്പൊ അപ്പൂപ്പനും അമ്മൂമ്മയും എന്തെങ്കിലും കൊടുക്കണ്ടേ? വല്ലതും കരുതി വെച്ചിട്ടുണ്ടോ നിങ്ങള്?
ഏ എന്ത്?
ഓ, ഈ മനുഷ്യനാണെങ്കി ചെവിയും കേക്കില്ല. അതെ, നമ്മുടെ പാർവതി ഇല്ലേ, അവളുടെ മോളുടെ നൂല് കെട്ടാ ഈ വരുന്ന ഞായറാഴ്ച. അപ്പൊ അതിന് വല്ല ചെയിനോ വളയോ കൊടുക്കണ്ടേ? എന്തെങ്കിലും നിങ്ങൾ കരുതി വെച്ചിട്ടുണ്ടോ?
പഠിപ്പ് കഴിഞ്ഞ് ജോലി കിട്ടി, കല്യാണം കഴിച്ചു, കുഞ്ഞുങ്ങളായി, അയറ്റകളെ പഠിപ്പിച്ചു, ഇപ്പൊ കല്യാണവും കഴിച്ചു വിട്ടു. അതിൻ്റെ ഇടയ്ക്ക് ജീവിതത്തിൽ സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല രാധാലക്ഷ്മി. ഇപ്പോഴെങ്കിലും ഒന്ന് നടന്നു നിർത്തിയിരിക്കാറ, അപ്പോഴേക്കും വേറെ കുരിശ.
ഓ, കൊടുക്കാനുള്ളതൊക്കെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞില്ലേ? ഇനിയിപ്പൊ ഇത് കൂടിയല്ലേ ബാക്കിയുള്ളൂ. അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാൾക്കും കൂടി സന്തോഷമായിട്ട് ജീവിച്ചു തുടങ്ങാം.
ഏത് ഈ കുഴിമാടത്തിലേക്ക് എടുക്കാൻ പോകുന്ന സമയത്താണ് ജീവിച്ചു തുടങ്ങുന്നത്?
കുഴിമന്തി ഒന്നും കഴിക്കണ്ട, കൊളസ്ട്രോളും ബി പി അങ്ങോട്ട് കേറും. ഞാൻ കുറച്ച് ഉപ്പില്ലാത്ത കഞ്ഞി എടുക്കട്ടെ ഇപ്പൊ കഴിക്കാൻ വേണ്ടിട്ട്?
നിന്റെ ചെവിയും പോയോ രാധാലക്ഷ്മി? ആയ കാലത്ത് ചിക്കനും മട്ടനും ബീഫൊക്കെ കഴിച്ച കൊളസ്ട്രോളും പ്രഷറും കൂടും, ചായ കുടിച്ചാ ഷുഗറും കൂടും. മറ്റ് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും നീ കഴിക്കാൻ സമയം കിട്ടണ്ട. എന്നിട്ട് ഇപ്പൊ എന്തായി? അറുപതാമത്തെ വയസ്സിൽ എൺപത് വയസ്സാകേണ്ട പ്രായമായി, ഇല്ലാത്ത അസുഖങ്ങളില്ല. ഇതൊക്കെ കഴിച്ചിട്ട് അങ്ങ് തട്ടിപ്പോവാണെങ്കിൽ അങ്ങ് പോട്ടെ. നീ വായിക്ക് രുചിയുള്ള എന്തെങ്കിലും ഉണ്ടാക്കി താടി. നാളെ നാളെ പറഞ്ഞ് മാറ്റി വെച്ച് മാറ്റി വെച്ച് ഇന്ന് ജീവിക്കാൻ വിട്ടുപോയ മണ്ടന്മാരാണല്ലോ നമ്മള്. നീ എന്നെ ഒന്ന് കുറച്ചു നേരം പുറത്തു കൊണ്ടിരുത്ത്.
എല്ലാമായി കഴിഞ്ഞിട്ട് ജീവിച്ച് തുടങ്ങാ എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. കാരണം അങ്ങനത്തെ ഒരു കാലമേ ഇല്ല. അതുകൊണ്ട് ഉള്ള സമയത്ത് അടിപൊളിയായി ജീവിക്കുക, അല്ലെങ്കിൽ അവസാനം ഇതായിരിക്കും അവസ്ഥ.